അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഗ്യാസ് മസ്റ്ററിംഗ് 2-3 മാസങ്ങൾ കൂടി സമയം അനുവദിക്കുന്ന രീതിയിലേക്ക് മാറുവാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ തിരക്ക് പിടിച്ച് മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്യാസ് ഏജൻസികളിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ എടുത്തിരിക്കുന്നത് ആ വ്യക്തിയാണ് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ഗ്യാസ് കണക്ഷൻ ബുക്ക് ഇതിനായിട്ട് ആവശ്യമാണ്. ഇത് കയ്യിൽ കരുതണം. ഗ്യാസ് കണക്ഷൻ എടുത്ത ആളുകൾക്കും മുതിർന്ന പൗരന്മാർക്കും ഉൾപ്പെടെ വീടുകളിൽ എത്തി അവശത അനുഭവിക്കുന്ന ആളുകൾക്കും മുതിർന്ന പൗരന്മാർക്കും ഉൾപ്പെടെ വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുന്നതിന് സിലിണ്ടർ വിതരണം ചെയ്യുന്നവർക്ക് ഗ്യാസ് ഏജൻസികൾ ചിലർ പരിശീലനം നൽകിയിട്ടുണ്ട്. അത്തരക്കാർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ കാര്യങ്ങൾ നൽകുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. ഇനി ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തി വിദേശത്തോ ഗ്യാസ് ഏജൻസിയിൽ വരാൻ കഴിയാത്ത ആളുകളോ ആണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ അതേ റേഷൻ കാർഡിലുള്ള മറ്റ് അംഗത്തിന്റെ പേരിലേക്ക് ആദ്യം കണക്ഷൻ മാറ്റി തുടർന്ന് പുതിയ കണക്ഷൻ എടുത്ത് കുടുംബ അംഗത്തിന് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഇതിനായി റേഷൻ കാർഡ് കയ്യിൽ കരുതണം. നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഓഫീസിലെത്തി ബയോമെട്രിക് സംവിധാനം വഴി വിരലടയാളം അല്ലെങ്കിൽ കണ്ണിന്റെ കൃഷ്ണമണി പതിക്കണം. രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് സംബന്ധിച്ച സന്ദേശം എത്തുന്നതോടെ നടപടികൾ പൂർത്തിയാകും. ഇനി ഗ്യാസ് ഏജൻസിയിൽ പോകാതെ വീട്ടിൽ ഇരുന്ന് സ്മാർട്ട് ഫോൺ വഴി നിങ്ങളുടെ പാചകവാതക കമ്പനിയുടെ മൊബൈലിൽ ആധാർ ഫേസ് റെക്കഗ്നീഷൻ എന്നിവ ഉപയോഗിച്ച് ഓൺലൈനായി ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ ഓയിൽ, BPCL എന്നീ ആപ്പുകളിൽ നിങ്ങൾക്ക് അതത് കമ്പനിയുടെ ഗ്യാസ് ആപ്പുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് മൊബൈലിൽ തന്നെ മസ്റ്ററിംഗ് ചെയ്യുവാൻ സാധിക്കും. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ഇപ്പോൾ യൂട്യൂബിലുണ്ട്. നിലവിൽ ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തി മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ നിന്ന് മാറ്റാതെ മസ്റ്ററിംഗ് നടക്കില്ല എന്ന കാര്യവും അറിയുക. അപ്പോൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഈ ഒരു അറിയിപ്പ് എല്ലാവരും തന്നെ മനസ്സിലാക്കി വെക്കുക. മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ സിലിണ്ടർ ലഭിക്കുന്നതിന് തടസ്സം ഒന്നും വരില്ല. കേന്ദ്ര സർക്കാർ എല്ലാവർക്കും മസ്റ്ററിംഗ് ചെയ്തു തീർക്കുന്നതിനുള്ള സമയം കൂടി പരിഗണിച്ച ശേഷം ഒരു അവസാന ഡേറ്റ് പ്രഖ്യാപിക്കുകയും ചെയ്യും. അതിനാൽ തിരക്ക് കൂടാതെ ഈ സൗകര്യം കൂടി കണക്കിലെടുത്ത് ഏജൻസികളിൽ പോയി ചെയ്യാം, അല്ലെങ്കിൽ നേരിട്ടും ഫോൺ വഴിയും ഈ ഒരു പ്രക്രിയ ചെയ്യാം. ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് എത്തിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകൾ യഥാസമയം നിങ്ങളുടെ ഫോണിലേക്ക് എത്തുവാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.